ഹായ് കൂട്ടുകാരെ, മടവൂർ ശശി എഴുതിയ വിൽക്കാനുണ്ട് കവിതയ എന്ന ബുക്കിൽ നിന്നാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. പ്രകൃതി രഹസ്യങ്ങൾ. ഒരിക്കൽ മുല്ലയും ഒരു സ്നേഹിതനും കൂടി യാത്ര പോയി. അവർ വളരെ സമയം നടന്നു. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഇരുവരും ക്ഷീണിച്ചു. ഇരുവരും ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കാൻ തീരുമാനിച്ചു. അവിടെ വലിയൊരു മൾബറി മരം നിൽപ്പുണ്ടായിരുന്നു. അവർ അതിന്റെ തണലിൽ കിടന്നു. മുല്ല ചുറ്റുപാടും നോക്കി. അതിനടുത്തു തന്നെ ഒരു തണ്ണിമത്തൻ ചെടി കണ്ടു. അതിൽ വലിയ തണ്ണിമത്തനും ഉണ്ടായിരുന്നു. മുല്ല സുഹൃത്തിനോട് പറഞ്ഞു, നോക്കൂ, പ്രകൃതിയിലെ കാര്യങ്ങൾ എത്ര വിചിത്രമാണ്. ഈ മൾബറി മരം വളരെ വലുത്, എന്നാൽ അതിന്റെ പഴങ്ങൾ വളരെ ചെറുത്. ആ തണ്ണിമത്തൻ നോക്കൂ, അതിന്റെ ഫലങ്ങൾ വളരെ വലുത്. എനിക്ക് തോന്നുന്നത് ഈ വലിയ പഴങ്ങൾക്ക് പറ്റിയത് മൾബറി മരമാണെന്നാണ്. ഇങ്ങനെയുള്ള വൈചിത്രത്തിന് പ്രകൃതിക്ക് അതിന്റെതായ കാരണങ്ങൾ ഉണ്ടായിരിക്കും. മുല്ലയുടെ സുഹൃത്ത് പറഞ്ഞു. എന്തു കാരണങ്ങൾ? മുല്ല ചോദിച്ചു. എനിക്ക് തോന്നുന്നത് ഇത് മണ്ടത്തരമാണെന്നാണ്. മുല്ല നസറുദ്ദീൻ മരത്തണലിൽ കിടന്നു ഉറങ്ങാൻ കണ്ണുകൾ അടച്ചു. അപ്പോൾ മൾബറി മരത്തിൽ നിന്ന് ഒരു പഴം അടർന്നു മുല്ലയുടെ തലയിൽ വീണു. മുല്ല ആ മൾബറി പഴം കയ്യിലെടുത്തു കുറച്ചു സമയം അതിൽ തന്നെ നോക്കിയിരുന്നു. എന്നിട്ടു പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പ്രകൃതിക്ക് അതിന്റെതായ കാരണങ്ങളുണ്ട്. മൾബറി മരത്തിന് വലിയ ഫലങ്ങളാണ് ഉണ്ടായിരിക്കുന്നതെങ്കിൽ എന്റെ തല ഇപ്പോൾ തകർന്നേനെ. എനിക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലായത് പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ നിന്നാണ് ഓരോ സൃഷ്ടിയെയും ദൈവം സൃഷ്ടിക്കുന്നു.